വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന അതേ ട്രെയിനിൽ തന്നെ തിരിച്ചു വരാൻ പറ്റും. വേളാങ്കണ്ണിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഒരു കിലോമീറ്റർ തികച്ചില്ല
ஸ்டார்டிங் வந்து ஃபோர் ஃபிஃப்டி.
മലയാളം കുർബാന നടക്കുന്ന പള്ളി, ചർച്ച് ക്യാൻറ്റീൻ, പുറത്തുനിന്ന് വേണമെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റും. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകാനായിട്ട് ഏതൊക്കെ ട്രെയിനുണ്ട്, ഏത് ട്രെയിനിൽ പോകുന്നതാണ് കൂടുതൽ നല്ലത്, ട്രെയിൻ യാത്രയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വേളാങ്കണ്ണിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പള്ളിയിലേക്ക് പോകുന്നത് എങ്ങനെ, അവിടുത്തെ താമസ സൗകര്യവും എവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്നുള്ളതും, അങ്ങനെ കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണി പള്ളിയിൽ ചെല്ലുന്നവരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഫുള്ള് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. ഈ ഒരു ചാനലിൽ വേളാങ്കണ്ണി വീഡിയോ രണ്ട് മൂന്ന് പാർട്ടായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളിപ്പോൾ കാണുന്നത് ഇവിടുന്ന് വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോയി വരുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. ഈ സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ വരുന്നത് പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ എവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കണമെന്നുള്ളതും ഏത് സമയത്താണ് കുർബാന എന്നുള്ളതും അവിടുത്തെ നേർച്ചകളും നേർച്ചയുടെ രീതികളും അങ്ങനെ വേളാങ്കണ്ണി പള്ളിയിൽ ചെന്നാലുള്ള കാഴ്ചകളും അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് ആയിരിക്കും സെക്കൻഡ് പാർട്ട് വീഡിയോ. ഇപ്പോൾ ഞാൻ വേളാങ്കണ്ണിയിലേക്ക് പോകാനായിട്ട് എടുത്തിരിക്കുന്ന ട്രെയിൻ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിനിലാണ് ഏറ്റവും എളുപ്പത്തിലും അതേപോലെ ഏറ്റവും സൗകര്യത്തിലും നമുക്ക് വേളാങ്കണ്ണി പള്ളിയുടെ അടുത്തായിട്ട് തന്നെ ചെല്ലാൻ പറ്റുന്ന ഒരു ട്രെയിൻ. ഈ ഒരു ട്രെയിൻ അല്ലാതെ വേറൊരു ട്രെയിനിലും പോകാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു എറണാകുളം വേളാങ്കണ്ണി ട്രെയിൻ ആഴ്ചയിൽ രണ്ട് തവണ മാത്രമേ സർവീസ് ഉള്ളൂ. ശനിയാഴ്ചയും ഞായറാഴ്ചയും. ശനിയാഴ്ചയായാലും ഞായറാഴ്ചയായാലും ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി എറണാകുളത്ത് നിൽക്കുന്ന വേളാങ്കണ്ണി എക്സ്പ്രസ് പിറ്റേ ദിവസം രാവിലെ അഞ്ച് നാൽപ്പതിന് വേളാങ്കണ്ണിയിലെത്തുന്നു. ഇനി വേളാങ്കണ്ണിയിൽ നിന്ന് എങ്ങനെ തിരിച്ച് കേരളത്തിലേക്ക് വരാമെന്നുള്ളത്, എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന അതേ ട്രെയിനിൽ തന്നെ തിരിച്ചു വരാൻ പറ്റും. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് എറണാകുളത്ത് നിന്ന് പോകുന്ന ട്രെയിൻ ഞായറാഴ്ച രാവിലെ അഞ്ച് നാൽപ്പതിന് വേളാങ്കണ്ണി എത്തുന്നു. അതേ ഞായറാഴ്ച തന്നെ വൈകുന്നേരം ആറ് നാൽപ്പതിന് വേളാങ്കണ്ണിയിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രെയിനുണ്ട്. തിങ്കളാഴ്ച ദിവസം വേളാങ്കണ്ണിക്ക് പോകുന്നവർ എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് എടുക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസമായ ചൊവ്വാഴ്ച രാവിലെ അഞ്ച് നാൽപ്പതിന് വേളാങ്കണ്ണിയിലെത്തുന്നു. അതേ ദിവസം തന്നെ വൈകുന്നേരം ആറ് നാൽപ്പതിന് വേളാങ്കണ്ണിയിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രെയിനുണ്ട്. എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ട്രെയിൻ നമ്പർ ഈ കാണുന്നതാണ്. വേളാങ്കണ്ണിയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിൻ നമ്പർ ഈ കാണുന്നതുമാണ്. വേളാങ്കണ്ണിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഈ പറയുന്ന എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ആണെന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. എറണാകുളത്തുനിന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി പുറപ്പെടുന്ന ഈ ഒരു ട്രെയിൻ വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന വഴിക്കുള്ള കേരളത്തിലെ എല്ലാ സ്റ്റോപ്പുകളും രാത്രിയാവുന്നതിന് മുമ്പ് തന്നെ കവർ ചെയ്ത് മാറ്റും. അതായത് നേരം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ എല്ലാ സ്റ്റേഷനുകളും കഴിഞ്ഞിട്ടായിരിക്കും തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും പിന്നെ ഈ കൊച്ചു കുട്ടികളുമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നേരം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ ട്രെയിനിൽ കയറാൻ പറ്റും. അത് കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. പിന്നെ ഈ ട്രെയിൻ പോകുന്നത് കൂടുതൽ സമയം രാത്രിയാണ്. രാവിലെ അഞ്ച് നാൽപ്പതിനാണ് വേളാങ്കണ്ണി എത്തേണ്ടത് ടൈം. അതിന് മുമ്പ് ട്രെയിൻ ഓടിയെത്തും. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ടിക്കറ്റൊക്കെ റിസർവേഷനിൽ ബുക്ക് ചെയ്തിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ട്രെയിനിൽ കിടന്ന് ഉറങ്ങി രാവിലെ കറക്റ്റ് ടൈം ആകുമ്പോൾ ആ ഒരു വേളാങ്കണ്ണിയിൽ ചെല്ലും. നേരം വെളുത്ത് വരുന്ന ടൈമിൽ അഞ്ച് നാൽപ്പതാണ് അവിടെ ചെല്ലുന്ന ടൈം. ഈ ഒരു എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് പോകുന്നത് ചെങ്കോട്ട വഴിയാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ കഴിഞ്ഞ് ചെങ്കോട്ട വരെയുള്ള ഒരു വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ നമ്മൾ ആ ഒരു സ്ഥലത്തെത്തുമ്പോഴേക്കും കുറേ നേരം ഇരുട്ടിയിരിക്കും. സന്ധ്യയായിട്ടാണ് അവിടെ എത്തുന്നത്. അതുകൊണ്ട് ഭയങ്കര ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റില്ല.
ഈ ഒരു വേളാങ്കണ്ണി എക്സ്പ്രസ് ആഴ്ചയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ദിവസം അല്ലാതെ വേറെ ഏതെങ്കിലും ദിവസം വേളാങ്കണ്ണിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏത് ട്രെയിനാണ് പോകാനുള്ളതെന്ന് ചോദിച്ചാൽ എറണാകുളത്തുനിന്ന് പുറപ്പെടുന്ന കാരൈക്കൽ എക്സ്പ്രസ് ആണ്. അത് എല്ലാ ദിവസവും പോകുന്നൊരു ട്രെയിനാണ്. ആ ട്രെയിനിൽ കയറിയാൽ നേരെ വേളാങ്കണ്ണിയിൽ ചെല്ലാൻ പറ്റില്ല, നാഗപട്ടണത്തിൽ ചെല്ലാൻ പറ്റും. നാഗപട്ടണത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കാരൈക്കൽ എക്സ്പ്രസ് ചെന്നതിന് ശേഷം പുറപ്പെടുന്ന ഒരു വേളാങ്കണ്ണി ട്രെയിനുണ്ട്. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ട്രെയിനിലല്ലാതെ ബസ്സിലും വേളാങ്കണ്ണിയിലേക്ക് പോകാൻ പറ്റും. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയ വാനുകൾ പോലെയുള്ള വണ്ടികളുടെ സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. നാഗപട്ടണത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് എപ്പോഴും ബസ്സുണ്ട്. ബസ് ടിക്കറ്റ് ചാർജ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. നമ്മൾ പോകുന്ന വേളാങ്കണ്ണി പള്ളിയുടെ തൊട്ട് മുന്നിലായിട്ട് തന്നെയാണ് വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ് ഉള്ളത്. നിങ്ങൾ കാരൈക്കൽ എക്സ്പ്രസ്സിലാണ് പോകുന്നുണ്ടെങ്കിൽ വേളാങ്കണ്ണിയിലേക്ക് നാഗപട്ടണത്ത് നിന്ന് ട്രെയിനിൽ തന്നെ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരൈക്കൽ എക്സ്പ്രസ് എറണാകുളത്ത് നിന്ന് രാത്രി പത്ത് ഇരുപത്തഞ്ചിനാണ് പുറപ്പെടുന്നത്. രാവിലെ പത്ത് മുപ്പത്തിമൂന്ന് ആകുമ്പോഴേക്കും നാഗപട്ടണത്തിൽ ട്രെയിൻ എത്തും. അവിടുന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത വേളാങ്കണ്ണിക്കുള്ള ട്രെയിനിൽ കയറി പോകണം, അല്ലെങ്കിൽ ബസ്സിൽ കയറിയാലും പോകാം. തിരിച്ചു വരാനായിട്ട് വൈകുന്നേരം അഞ്ച് അഞ്ചിന് നാഗപട്ടണത്ത് നിന്ന് എറണാകുളത്തേക്ക് ട്രെയിനുണ്ട്. ഈ കാണുന്ന ട്രെയിൻ നമ്പറിലായിരിക്കും. ഇപ്പോഴീ പറഞ്ഞ കാരൈക്കൽ എക്സ്പ്രസ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഇപ്പോൾ ഞാൻ വേളാങ്കണ്ണിയിലേക്ക് പോയത് ഈ കാണുന്ന വേളാങ്കണ്ണി എക്സ്പ്രസ് ആണ്. എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ്സിലാണ്. ഇത് എറണാകുളത്ത് നിന്ന് കോട്ടയം വഴി കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, ചെങ്കോട്ട വഴിയാണ് വേളാങ്കണ്ണിക്ക് പോകുന്നത്. എറണാകുളത്ത് നിന്ന് ട്രെയിൻ പോകുന്ന കുറച്ച് സ്റ്റേഷനിൻ്റെ സമയങ്ങളൊക്കെ പറയാം. എറണാകുളത്ത് നിന്ന് ഒരു മണിക്കാണ് ട്രെയിൻ എടുക്കുന്നത്. കോട്ടയത്ത് നിന്ന് രണ്ട് മണി കഴിയുമ്പോഴാണ്. ചങ്ങനാശ്ശേരി രണ്ട് ഇരുപത്തി മൂന്നിന്, കായംകുളത്ത് നിന്ന് മൂന്ന് പത്തിനെടുക്കും. കരുനാഗപ്പള്ളിയിൽ നിന്ന് മൂന്ന് ഇരുപത്തി ഏഴിനും കൊല്ലത്തുനിന്ന് നാല് നാൽപ്പതിന്, കുണ്ടറയിൽ നിന്ന് അഞ്ച് മണിക്കും കൊട്ടാരക്കര അഞ്ച് പതിനാലിനുമാണ്. ഇനി നിങ്ങൾ ട്രെയിനിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് എറണാകുളത്തുനിന്ന് ഈ ഒരു ട്രെയിൻ പുറപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ട്രെയിനിൽ കയറാം. അതിനുശേഷം രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയുള്ള ആഹാരം നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ നമുക്ക് ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിക്കാതെ വീട്ടിലെ ഫുഡ് തന്നെ കൊണ്ടുപോയി കഴിക്കാൻ പറ്റും. രാവിലെ അഞ്ച് നാൽപ്പതാകുമ്പോഴേക്കും വേളാങ്കണ്ണിയിൽ ഈ ഒരു ട്രെയിൻ ചെല്ലുന്നതുകൊണ്ട് തന്നെ രാത്രിയിലെ ഒരു നേരത്തെ ഫുഡ് മാത്രം നമുക്ക് കൊണ്ടുപോയി കഴിച്ചാൽ മതി. ബാക്കി വേളാങ്കണ്ണിയിൽ ചെന്നതിന് ശേഷം അവിടുത്തെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാൻ പറ്റും. വേളാങ്കണ്ണിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതെവിടെയാണ്, എങ്ങനെയാണ് അവിടുത്തെ ഫുഡ് എന്നുള്ള രീതികളെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളങ്ങനെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. വേളാങ്കണ്ണിയിൽ അഞ്ച് നാൽപ്പതിന് ട്രെയിൻ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അഞ്ച് മണി കഴിഞ്ഞപ്പോഴേക്കും ട്രെയിൻ വന്നു. നിങ്ങൾക്ക് ആ ഒരു ടൈം നോക്കിയാൽ കാണാൻ പറ്റും. അഞ്ച് പതിനഞ്ച് കഴിഞ്ഞ് അഞ്ച് പതിനാറ് ഇപ്പോഴായിട്ടുണ്ട്. പലപ്പോഴും ട്രെയിൻ ഇവിടെ നേരത്തെ ഓടി എത്താറുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. വേളാങ്കണ്ണി എന്ന് പറയുന്നത് ഈ ട്രെയിനിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് ധൃതി പിടിച്ചിറങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. ട്രെയിൻ അവിടെ വരെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പതുക്കെ ബാഗ് എടുത്തിട്ട് ഇറങ്ങി വന്നാൽ മതി. ട്രെയിൻ ഇറങ്ങി പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് തന്നെ കുറേ ഓട്ടോക്കാർ വന്നിങ്ങനെ നമ്മളെ വിളിക്കും. ഓട്ടോ ഉണ്ട്, വേളാങ്കണ്ണി ചർച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത് വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് നൂറ് രൂപയാണ് ഓട്ടോ ചാർജ് ആവുന്നത്.
ഈ കാണുന്നത് കണ്ടോ, ഇതൊരു ചർച്ചല്ല, ഇതൊരു പള്ളിയുടെ മോഡലിലാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ കാണുന്നത് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനാണ്. ഒരു പള്ളിയുടെ അകത്തേക്ക് കയറി പോകുന്ന കണക്കാണ് ഇവിടുത്തെ ഡിസൈനും ചെയ്തിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ ഇതേപോലുള്ള ബോർഡുകൾ കാണാൻ പറ്റും, വേ ടു ചർച്ച് എന്ന് പറഞ്ഞിട്ട്. അതിൽ നോക്കിയിട്ട് നടന്നു പോയി കഴിഞ്ഞാൽ കറക്റ്റ് പള്ളിയുടെ മുമ്പിൽ തന്നെ ചെല്ലാൻ പറ്റും. റെയിൽവേ സ്റ്റേഷൻ്റെ എക്സിറ്റിൻ്റെ അടുത്തുനിന്ന് ഒരു കിലോമീറ്റർ തികച്ചില്ല പള്ളിയുടെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടുത്തെ ഓട്ടോ ചാർജ് നൂറ് രൂപയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ലഗേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ച് പോകുന്നതായിരിക്കും നല്ലത്. അതെല്ലാം നടന്നു പോകുന്നതിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ചെറിയ ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ നടന്നു പോയി. നിങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് I am shadow traveller എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ട്രാവൽ വീഡിയോസാണ് ഈ ചാനൽ കൂടുതലായിട്ട് വരുന്നത്. നിങ്ങൾ കൂടുതലും യാത്രകൾ പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ യാത്രകൾ പോകുന്ന വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ നല്ല നല്ല സ്ഥലങ്ങളുടെ വീഡിയോസൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാണുന്നത് വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് പള്ളി എത്തുന്നതിന് മുമ്പായിട്ട് ഇടത് സൈഡിൽ ബസ് സ്റ്റാൻഡ് കാണാൻ പറ്റും. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടായിരിക്കും പള്ളി വക റൂം ബുക്ക് ചെയ്യുന്ന ഓഫീസുള്ളത്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് പള്ളി എത്തുന്നതിന് മുമ്പായിട്ട് വലത് സൈഡിൽ ഈ ഒരു റൂം ബുക്കിങ്ങിൻ്റെ ഓഫീസ് കാണാൻ പറ്റും.
ஃபோர் ஃபிஃப்டி ஸ்டார்டிங் வந்து four fifty double bed, single bed five hundred. அதில் வந்து six hundred seven hundred eight ஹண்ட்ரட்லாம் இருக்குது.
എ സി റൂം ആകുമ്പോൾ
ஏசியில் வந்து தௌசண்ட் ஃபைவ் ஹண்ட்ரட் வரும். Thousand five hundred single bed thousand seven hundred வரும்.
okay okay okay. പള്ളി വക റൂം എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളിപ്പോഴീ കേട്ടത്. ഇതല്ലാതെ പുറത്തും റൂം അവൈലബിൾ ആണ്. നമ്മളിങ്ങനെ റോഡിൽ പോകുമ്പോൾ തന്നെ ആളുകൾ വന്ന് ചോദിക്കും റൂമുണ്ട് എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതിന് നാനൂറ് രൂപയ്ക്കാണ് ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ ഏറ്റവും കുറവ് റൂമിൻ്റെ റെൻറ്റ് വന്നത്. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്നൊക്കെ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയായാലും നിങ്ങൾ റൂം ആദ്യം പോയി കണ്ട് ഓക്കെ ആണെന്ന് നോക്കിയിട്ട് മാത്രം റൂം എടുക്കുക. ഈ റൂമിൻ്റെ റേറ്റൊക്കെ സീസൺ അനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. പെരുന്നാളൊക്കെ ഉള്ള സമയം ചിലപ്പോൾ റെൻറ്റ് കൂടുതലായിരിക്കും. ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് വേളാങ്കണ്ണി പള്ളികളുടെ തുടക്കം. ഇവിടുന്ന് അകത്തേക്ക് പോകുമ്പോൾ പുതിയ പള്ളിയും മലയാളം കുർബാന നടക്കുന്ന പള്ളിയും പഴയ പള്ളിയും പിന്നെ ആരാധന നടക്കുന്ന ഒരു ആരാധനാലയവും പിന്നെ അവിടെ കുമ്പസാരിക്കാനുള്ള സൗകര്യവും എല്ലാ കാര്യങ്ങളും ഉള്ളത് നമ്മൾ ഈ വഴി അകത്തേക്ക് പോകുമ്പോഴാണ്. വേളാങ്കണ്ണി പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രാർത്ഥനാ രീതികളും നേർച്ചകളും കുർബാനയുടെ സമയങ്ങളും എല്ലാ ഡീറ്റെയിൽസും ഉള്ള സെക്കൻഡ് പാർട്ട് വീഡിയോ ഈ ചാനലുണ്ട്. അപ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിൽ വന്നിട്ട് റൂം എടുത്തിട്ട് ഫ്രഷ് ആയതിനു ശേഷം രാവിലെ സൂര്യ ഉദിക്കുന്നതിന് മുമ്പായിട്ടുള്ള ഈ സമയത്ത് ആ ബീച്ചിൽ പോയിട്ട് ബീച്ചിൻ്റെ ഒരു ഭംഗിയൊക്കെ വേണമെങ്കിൽ കാണാം. ഈ കാണുന്ന സ്ഥലത്തൊക്കെ പകൽ ഭയങ്കര തിരക്കായിരിക്കും. ഈ ഷോപ്പെല്ലാം തുറന്ന് ഒരുപാട് ആളും ബഹളമൊക്കെ ആയിട്ട്. ഈ സ്ഥലത്താണ് നമുക്ക് നേർച്ചയായിട്ടുള്ള മുട്ടയടിക്കുന്ന സ്ഥലമൊക്കെ ഇവിടെയാണ്. ഇത് കഴിഞ്ഞിട്ട് നേരെ പോകുമ്പോഴാണ് നമ്മുടെ ബീച്ചുള്ളത്. അപ്പോൾ ഇവിടെ ചർച്ചിൽ വന്നിട്ട് റൂമൊക്കെ എടുത്ത് വിശ്രമിക്കേണ്ടവർക്ക് വിശ്രമിക്കാം. അതല്ല നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ബീച്ചിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് വരുന്നതിന് മുമ്പുള്ള ഒരു ബീച്ചിൻ്റെ വ്യൂ കാണാൻ പറ്റും. ഇവിടെ വേളാങ്കണ്ണിയിൽ മലയാളം കുർബാന ഉള്ളത് രാവിലെ ഒമ്പത് മണിക്കാണ്. അപ്പോൾ അത്രയും സമയം നിങ്ങൾക്കുണ്ട്. അതിനകം വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേളാങ്കണ്ണി ബീച്ച്. ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അതേപോലെ പള്ളിയിൽ വരുന്ന എല്ലാവരും ഈ ബീച്ചിൽ വന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ബീച്ചിൻ്റെ ഒരു വീഡിയോ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. ഈ ബീച്ചും ഈ ബീച്ചിലേക്ക് വരുന്ന വഴിക്കുള്ള കുറച്ച് കച്ചവട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതും പിന്നെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസും എല്ലാം വെച്ചിട്ട് വേളാങ്കണ്ണി പാർട്ട് ത്രീ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വരുന്നുണ്ട്. ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് പള്ളിവക ക്യാൻറ്റീനുണ്ട്, ചർച്ച് ക്യാൻറ്റീനുണ്ട്. അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാം. ചർച്ച് ക്യാൻറ്റീൻ എവിടെയാണെന്ന് പറയാം. നമ്മൾ ഈ മാതാവിൻ്റെ തീർത്ഥജലം കിട്ടുന്ന ഒരു കിണറൊക്കെ ഉള്ളൊരു പള്ളിയുണ്ടല്ലോ, ആ പള്ളിയിലേക്ക് പോകുന്ന വഴി ഇടത് സൈഡിലായിട്ട് ചർച്ച് ക്യാൻറ്റീൻ എന്നൊരു ബോർഡ് വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വിശ്വാസികൾ ഒരു പള്ളിയിലേക്ക് മുട്ടിന്മേൽ ഇഴങ്ങി പോകുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തൂടെ പോകുന്ന വഴിക്ക് ഇടത് സൈഡിലായിട്ട് തന്നെ ഈ ചർച്ച് ക്യാൻറ്റീൻ്റെ ബോർഡ് കാണാൻ പറ്റും. അവിടെ നിന്ന് അകത്തേക്ക് പോകുമ്പോൾ ക്യാൻറ്റീനും കാണാം. ചർച്ച് ക്യാൻറ്റീനിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് വേണമെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റും. ഇവിടെ ശരവണ ഭവനുണ്ട്, അവിടെ നിന്ന് നല്ല ഫുഡ് കിട്ടും. അതല്ലാതെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ചെറിയ ചെറിയ ഹോട്ടലിലൊക്കെ ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ നല്ല ഫുഡുകളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെയാണ് ഫുഡ് കഴിച്ചത്. ഈ വേളാങ്കണ്ണി യാത്രയെ പറ്റിയുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ പറയാം. ഇനി ഈ വേളാങ്കണ്ണി പള്ളിയിൽ പോയിട്ടുള്ള കാര്യങ്ങൾ, വേളാങ്കണ്ണി ചർച്ചിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള സെക്കൻഡ് പാർട്ട് വീഡിയോ വരുന്നുണ്ട്.